കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയാകും. V Muraleedharan ആറ്റിങ്ങൽ മണ്ഡലത്തിലും മത്സരിക്കും. ഇരുവർക്കും രാജ്യസഭാ സീറ്റ് നൽകിയിട്ടില്ല. ദേശീയ കൗൺസിൽ യോഗത്തിന് ശേഷം BJP യുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും.
മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാംഗമായ വി മുരളീധരന്റെയും കർണാടകയിൽ നിന്ന് നോമിനേറ്റ് ചെയ്യപ്പെട്ട രാജീവ് ചന്ദ്രശേഖറിന്റെയും കാലാവധി മെയ് മാസത്തോടെ അവസാനിക്കും. ഇരുവർക്കും രാജ്യസഭയിൽ രണ്ടാമൂഴമില്ല. ഇവരുൾപ്പെടെ ഏഴ് കേന്ദ്രമന്ത്രിമാർക്ക് രാജ്യസഭാ സീറ്റ് നൽകിയിട്ടില്ല. പകരം ലോകസഭയിൽ മത്സരിക്കാനാണ് പാർട്ടി നിർദ്ദേശം. തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ മത്സരിക്കാൻ സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമെന്ന് ദേശീയ നേതൃത്വം സൂചന നൽകിയിരുന്നു. അത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാകുമെന്ന് ഉറപ്പായി. V Muraleedharan ആറ്റിങ്ങലിൽ നിന്നും മത്സരിക്കും. തൃശൂരിൽ സുരേഷ് ഗോപിയും പാലക്കാട് സി കൃഷ്ണകുമാറും പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ജയിക്കുന്നവർ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി എന്ന മനോഹര വാഗ്ദാനവും ഇവർക്ക് മുന്നിലുണ്ട്. പത്തനംതിട്ടയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. കൊല്ലത്ത് കുമ്മനം രാജശേഖരനും കാസർകോട് പി കെ കൃഷ്ണദാസും മത്സരിക്കുമെന്നാണ് സൂചന. കോഴിക്കോട് എം ടി രമേശും ശോഭാ സുരേന്ദ്രനും പരിഗണനയിലുണ്ട്. V S Ranjith, reporter, Kozhikode.